ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിന്നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ് എൻ്റെ കാട്ടു ചോലക്കിളിയേ. കനവാകും കടമേന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എൻ്റെ ഓലഞ്ഞാലിക്കിളിയേ. ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിന്നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ് എൻ്റെ കാട്ടു ചോലക്കിളിയേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്. എരിവറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിനി മുല്ലപ്പൂമലര്. കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്. കേക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഡേ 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 കേക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മഴയത്തും വെയിലത്തും പോകരുതേ നീ നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ നാടിൻ്റെ വെട്ടം കളയരുതേ.
നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്ന്, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നിട്ട് നീ തന്ന കുഞ്ഞു നുറുങ്ങുവട്ടം മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ, കൂട്ടിനു ഞാനും വന്നോട്ടെ. ഓർമ്മയിൽ ബാല്യം എനിക്കെൻ്റെ നല്ല വഴി കാട്ടി, ബാല്യത്തിൽ ഓർമ്മകളെപ്പോഴും എപ്പോഴും കണ്ണു നനച്ചിടുമേ. ഓർമ്മയിൽ ബാല്യം എനിക്കെൻ്റെ നല്ല വഴി കാട്ടി, ബാല്യത്തിൽ ഓർമ്മകളെപ്പോഴും എപ്പോഴും കണ്ണു നനച്ചിടുമേ. അച്ഛനും അമ്മയും പേറിയ പേറിയ ദുഃഖങ്ങളേറെയുണ്ടേ, അച്ഛനും അമ്മയും പേറിയ പേറിയ ദുഃഖങ്ങളേറെയുണ്ടേ. ഓർമ്മയിൽ ബാല്യം എനിക്കെൻ്റെ നല്ല വഴി കാട്ടി, ബാല്യത്തിൽ ഓർമ്മകളെപ്പോഴും എപ്പോഴും കണ്ണു നനച്ചിടുമേ. ചോരുന്ന കൂരട കീഴിൽ ഞങ്ങളന്തിയുറങ്ങുമ്പോളേ മിന്നുന്ന മിന്നലുമിടിയും ഞങ്ങളെ പേടിപ്പെടുത്താറുണ്ടേ. ചോരുന്ന കൂരട കീഴിൽ ഞങ്ങളന്തിയുറങ്ങുമ്പോളേ മിന്നുന്ന മിന്നലുമിടിയും ഞങ്ങളെ പേടിപ്പെടുത്താറുണ്ടേ. അമ്മയും ഞാനും കുഞ്ഞനുജത്തിയും പൊട്ടിക്കരയാറുണ്ടേ. കണ്ണു തുടച്ചുകൊണ്ടമ്മ പറയും അച്ഛനിപ്പോൾ വരുമേ. അമ്മയും ഞാനും കുഞ്ഞനുജത്തിയും പൊട്ടിക്കരയാറുണ്ടേ. കണ്ണു തുടച്ചുകൊണ്ടമ്മ പറയും അച്ഛനിപ്പോൾ വരുമേ. ഓർമ്മയിൽ ബാല്യം എനിക്കെൻ്റെ നല്ല വഴി കാട്ടി, ബാല്യത്തിൽ ഓർമ്മകളെപ്പോഴും എപ്പോഴും കണ്ണു നനച്ചിടുമേ.